അതിർത്തിയിൽ ഇനിയും പ്രകോപനം തുടർന്നാൽ പാകിസ്ഥാനെതിരെ ശക്തമായ ആക്രമണമുണ്ടാകുമെന്ന് ഇന്ത്യയുടെ മുന്നറിയിപ്പ്. ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇനിയും അതിർത്തിയിൽ, പ്രത്യേകിച്ച് പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ നുഴഞ്ഞുകയറ്റമോ ഏകപക്ഷീയമായ ആക്രമണത്തിനോ പാകിസ്ഥാൻ മുതിർന്നാൽ ഇന്ത്യ കൈയും കെട്ടി നോക്കിയിരിക്കില്ലെന്നും പാകിസ്ഥാനെതിരെ അതിർത്തി കടന്നുള്ള ആക്രമണമുണ്ടാകുമെന്നുമുള്ള ഏറ്റവും ശക്തമായ താക്കീത് ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. രജൌറി, പുഞ്ച് മേഖലകളിൽ കഴിഞ്ഞ മാസങ്ങളിൽ നിരന്തരമായി പ്രകോപനമില്ലാതെ ഇന്ത്യൻ സേനയ്ക്ക് നേരെ പാകിസ്ഥാൻ വെടിയുതിർത്തിരുന്നു. ഇതിന് ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകിയിരുന്നു. ഇന്ത്യയുടെ ശക്തമായ മിന്നലാക്രമണത്തിൽ, സർജിക്കൽ സ്ട്രൈക്കിൽ നിരവധി പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നും ഇവരുടെ സംസ്കാര ചടങ്ങുകൾ നടത്തുന്ന വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നുവെന്നുള്ള വാർത്തകളാണ് നേരത്തെ പുറത്തു വന്നിരുന്നത്. ഇതിന് പിന്നാലെ ഇന്ത്യയുടെ ആക്രമണം നിർത്തണമെന്നും ഇന്ത്യ ഉയർത്തുന്ന വെല്ലുവിളികൾ അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ വലിയ സമ്മർദ്ദങ്ങൾക്ക് പാകിസ്ഥാൻ ശ്രമിച്ചു. ഇതിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളുടെയും കമാൻഡർ തലത്തിലുള്ള ചർച്ച, ഫ്ളാഗ് മീറ്റിംഗ് കഴിഞ്ഞ ദിവസം നടന്നത്. പുഞ്ച് ജില്ല പുഞ്ച് മേഖലയിലാണ് ഇത്തരമൊരു ഫ്ളാഗ് മീറ്റിംഗ് നടന്നത്. ഈ ഫ്ളാഗ് മീറ്റിംഗിലാണ് ഇന്ത്യയുടെ നിലപാട് ഇന്ത്യയുടെ പ്രതിനിധി ശക്തമായി ഉയർത്തിയത്. ഇന്ത്യയുടെ ഭരണകൂടം സൈന്യത്തിന് പരിപൂർണമായ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട് എന്ന് ഇന്ത്യയുടെ സൈനിക ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഇനിയും അതിർത്തിയിൽ പ്രകോപനങ്ങൾ തുടരുകയാണെങ്കിൽ ഒരിക്കലും അത് കൈയും കെട്ടി നോക്കിയിരിക്കില്ല എന്നും ഇന്ത്യ ശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്നും ഇന്ത്യൻ സേന വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ സൈനിക മേധാവിമാരുമായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിലും ഈ വിഷയം പ്രധാനമായി ഉയർന്നു വന്നതാണ്. ഈ മുൻകാലങ്ങളിൽ മുൻകാലങ്ങളിൽ പാകിസ്ഥാന്റെ പ്രകോപനത്തിന് ഇന്ത്യ ശക്തമായ മറുപടി നൽകിയിരുന്നില്ല. പാകിസ്ഥാന്റെ പ്രകോപനം നിരന്തരമായി ഉണ്ടാകുന്നതിന് ഇത് കാരണമായിരുന്നു. ഇന്ത്യ അന്താരാഷ്ട്ര വേദികളിൽ പാകിസ്ഥാന്റെ കടന്നുകയറ്റത്തെക്കുറിച്ച് പറയുകയും അന്താരാഷ്ട്ര സമ്മർദ്ദത്തിലൂടെ പാകിസ്ഥാനെ നേർവഴിക്ക് നടത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ കാലം മാറിയിരിക്കുന്നു. ഇന്ത്യ ഭരിക്കുന്നത് കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷക്കാലമായി നരേന്ദ്രമോദിയാണ്. ആഭ്യന്തരമന്ത്രി അടക്കമുള്ള ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. അതുകൊണ്ട് തന്നെ ഇനിയും പാകിസ്ഥാന്റെ ഇത്തരം വിരട്ടലുകൾക്ക് മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ടതില്ലെന്നും പാകിസ്ഥാൻ ഒരു വെടിയുതിർത്താൽ അതിന് പതിന്മടങ്ങ് മറുപടി നൽകേണ്ടതുണ്ട് എന്നും ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു. ഇത് വളരെ കൃത്യമായി തന്നെ പാകിസ്ഥാൻ മുന്നറിയിപ്പായി നൽകിയിരിക്കുന്നു. ഇന്ത്യ ഇനിയും ഇന്ത്യൻ അതിർത്തികളിൽ നുഴഞ്ഞു കയറാൻ ഭീകരവാദികളെ കടത്തിവിടുകയോ ഇന്ത്യൻ അതിർത്തികളിൽ ഭീകരവാദികൾക്ക് നുഴഞ്ഞു കയറാനുള്ള അവസരമൊരുക്കുന്നതിന് വേണ്ടി വ്യാജ ഏറ്റുമുട്ടലുകൾ നടത്തുകയോ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ അനധികൃതമായി പ്രകോപനമില്ലാതെ വെടിയുതിർക്കുകയോ ചെയ്താൽ പാകിസ്ഥാന്റെ മണ്ണിലേക്ക് ഇന്ത്യയുടെ ഇടപെടലുണ്ടാകും. ഇന്ത്യ തിരിച്ചടിക്കും ശക്തമായി. അത് താങ്ങാനുള്ള കരുത്ത് ചിലപ്പോൾ പാകിസ്ഥാൻ ഉണ്ടായെന്ന് വരില്ല. ഇതാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രഖ്യാപിത നിലപാട്. ഈ നിലപാട് ഇന്ത്യ വളരെ ശക്തമായി തന്നെ പാകിസ്ഥാനെ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, പാക് പാകിസ്ഥാനിൽ ഇപ്പോൾ ആഭ്യന്തര സംഘർഷം അതിരൂക്ഷമാണ്. പാകിസ്ഥാനിൽ തന്നെ പുതിയ രാജ്യം പിറവിയെടുക്കാനുള്ള സാഹചര്യം എത്തിയിരിക്കുന്നു. പാകിസ്ഥാൻ എന്ന രാജ്യം തന്നെ പിളരുന്ന സാഹചര്യമാണുള്ളത്. അവിടെ ബലൂചിസ്ഥാൻ എന്ന പുതിയ രാജ്യത്തിന് വേണ്ടിയുള്ള വലിയ പ്രക്ഷോഭം നടക്കുന്നു. ബലൂച് ലിബറേഷൻ ആർമി എന്ന് പറയുന്ന പോരാളികൾ പാകിസ്ഥാന്റെ ചില ജില്ലകൾ തന്നെ പിടിച്ചെടുത്തു കഴിഞ്ഞിരിക്കുന്നു. പാക് സൈന്യത്തിന് വലിയ ഭീഷണി ഉയർത്തിക്കൊണ്ട് അവർ ആക്രമണം നടത്തുന്നു. ആ പ്രശ്നം ഒരു ഭാഗത്ത്, താലിബാൻ സേന പാകിസ്ഥാന്റെ അതിർത്തി കടന്ന് പാകിസ്ഥാനിലുള്ളിലേക്ക് കടന്ന് വലിയ ആക്രമണം നടത്തി തിരിച്ചു പോയിരിക്കുന്നു. അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയതിനുള്ള പ്രതികാരമായിട്ടാണ് താലിബാൻ സേനയുടെ പാകിസ്ഥാനിലേക്ക് കടന്നുകയറ്റം. അങ്ങനെ അതിർത്തികളിലൊക്കെ തന്നെ പാകിസ്ഥാന് വലിയ പ്രതിസന്ധികളാണ്. ഈ സാഹചര്യത്തിലും ഇന്ത്യയിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ, ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷ അപകടത്തിലാക്കാൻ, ഇന്ത്യയുടെ അതിർത്തികളിൽ പ്രകോപനങ്ങൾ ഉണ്ടാക്കാനാണ് നിരന്തരം പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമം വീണ്ടും വീണ്ടും തുടരുകയാണ് പാകിസ്ഥാൻ. ഇതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഇപ്പോഴത്തെ രജൗരി പൂഞ്ച് ജില്ലകളിലുണ്ടായ കഴിഞ്ഞ മാസങ്ങളിലുണ്ടായ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ. നിരന്തരമായി ഭീകരവാദികളെ രാജ്യത്തിനുള്ളിലേക്ക് കടത്തിവിടാനുള്ള ശ്രമങ്ങൾ പാകിസ്ഥാൻ നടത്തുന്നു. ഇന്ത്യൻ സൈന്യത്തിൻ്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് പലയിടങ്ങളിലായി ഇത്തരം ആക്രമണങ്ങൾ അല്ലെങ്കിൽ വെടിവയ്പ്പുകൾ പാകിസ്ഥാൻ സേന നടത്തുന്നത്. അതിന് ശക്തമായി തിരിച്ചടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പല ഒളിയിടങ്ങളിലൂടെ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരവാദികളെ പാകിസ്ഥാനിലുള്ള ഭീകരവാദികളെ ഇന്ത്യയിലേക്ക് കടത്തിവിടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. എന്നാൽ ഇതിനെ ഇതിനൊക്കെ പിന്നിൽ മറ്റു പല കാരണങ്ങൾ കൂടിയുണ്ട്. പാക് അധീന കാശ്മീരിലെ ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്ക ഉണ്ട് പാകിസ്ഥാനിൽ കഴിയുന്നതിനെ കുറിച്ച്. ഇന്ത്യയോടൊപ്പം ചേരണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്. പാകിസ്ഥാന്റെ സൈന്യത്തെ ഇറക്കിയാണ് ആ പ്രക്ഷോഭങ്ങളെ പാകിസ്ഥാൻ അടിച്ചമർത്തുന്നത്. എന്നിട്ടും ആ പ്രക്ഷോഭങ്ങൾ പൂർണ്ണമായും അടിച്ചമർത്തപ്പെടുന്നില്ല. ആ പ്രക്ഷോഭ ആ പ്രക്ഷോഭങ്ങൾ വീണ്ടും വീണ്ടും ശക്തി പ്രാപിക്കുകയാണ്. പാകിസ്ഥാന്റെ മണ്ണിൽ ജീവിക്കേണ്ടതില്ല, ഞങ്ങൾക്ക് പാകിസ്ഥാന്റെ ഭരണത്തിന് കീഴിൽ ജീവിക്കേണ്ടതില്ല, ഞങ്ങൾക്ക് ഇന്ത്യയോടൊപ്പം ചേരണം, ഞങ്ങളെ ഞങ്ങളുടെ മാതൃരാജ്യത്തോട് ചേർക്കാൻ അനുവദിക്കണം, ഞങ്ങൾക്ക് പട്ടിണിയും പരിവട്ടവും ഈ മയക്കുമരുന്നും അതുപോലെ കൊള്ളയും ഇതൊന്നും അനുഭവിക്കേണ്ടതില്ല, ഞങ്ങൾക്ക് ജമ്മു കശ്മീരിലെ ഇന്ത്യക്കാർ അനുഭവിക്കുന്നത് പോലെയുള്ള സമാധാനപരമായ അന്തരീക്ഷത്തിൽ ജീവിക്കണം, ഞങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണം, ഞങ്ങളുടെ കുട്ടികൾക്ക് ഒരു തൊഴിൽ വേണം, ഞങ്ങളുടെ പെൺമക്കൾക്ക് നല്ല വിവാഹങ്ങൾ വേണം, അങ്ങനെ ഞങ്ങൾക്കും മനുഷ്യരെ പോലെ ജീവിക്കണം. പാക് അധീന കാശ്മീരിൽ ജീവിച്ചാൽ ഞങ്ങൾക്കിതൊന്നും ലഭിക്കില്ല, പാകിസ്ഥാൻ ആഭ്യന്തര കലഹത്തിൽ തകർന്നടിയുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ജനങ്ങൾ വലിയ പ്രക്ഷോഭത്തിൽ ഇടപെടുന്നത്. ഇതും പാകിസ്ഥാൻ ഒരു തിരിച്ചടിയാണ്. അന്താരാഷ്ട്ര തലത്തിൽ പോലും പാകിസ്ഥാൻ ഇപ്പോൾ പ്രതിച്ഛായ നഷ്ടപ്പെട്ടു നിൽക്കുകയാണ്.
ഒരു ഭാഗത്ത് പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമാകുമ്പോൾ മറുഭാഗത്ത് ഇന്ത്യ ലോകത്തിൻ്റെ തന്നെ നെറുകയിലേക്ക് കുതിക്കുകയാണ്. ലോകത്തിലെ പ്രധാന സാമ്പത്തിക ശക്തിയാകാനുള്ള കുതിപ്പിലാണ് ഭാരതം. അപ്പോൾ സ്വാഭാവികമായും എങ്ങനെയെങ്കിലും ഇന്ത്യയെ പിടിച്ച് താഴെയിടുക, ഇന്ത്യയെ ആക്രമിക്കുക, അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യക്കുള്ളിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുക. ഇന്ത്യയോട് നേരിട്ട് സൈനികമായി ഏറ്റുമുട്ടാനുള്ള കരുത്തോ അതിൻ്റെ പത്തിലൊന്ന് കരുത്തോ പോലും പാകിസ്ഥാനില്ല. അപ്പോൾ ഒറ്റപ്പെട്ട ഒളിയാക്രമണങ്ങളിലൂടെ, ചാവേർ സ്ഫോടനങ്ങളിലൂടെ, ഭീകരാക്രമണങ്ങളിലൂടെ ഇന്ത്യയെ പിന്നോട്ടടിക്കുക, ഇന്ത്യ ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷ നശിപ്പിക്കുക, ഇന്ത്യയിൽ കലാപങ്ങൾ സൃഷ്ടിക്കുക, ഇന്ത്യയുടെ അതിർത്തികൾ അശാന്തമാക്കുക, ഇതാണ് പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്. അതിന് ഇന്ത്യയുടെ ഭാഗത്തുനിന്നുള്ള പ്രധാനപ്പെട്ട താക്കീതാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഇനിയും അതിർത്തിയിൽ പ്രകോപനം തുടർന്നാൽ അതിർത്തി കടന്ന് പാകിസ്ഥാൻ ആക്രമിക്കാൻ ഞങ്ങൾ മടിക്കില്ല എന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കർശനമായ ഉത്തരവ്, മുന്നറിയിപ്പ് വന്നിരിക്കുന്നു. ഇനിയും അതിർത്തിയിൽ, പ്രത്യേകിച്ച് പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ നുഴഞ്ഞുകയറ്റമോ ഏകപക്ഷീയമായ ആക്രമണത്തിനോ പാകിസ്ഥാൻ മുതിർന്നാൽ ഇന്ത്യ കയ്യും കെട്ടി നോക്കിയിരിക്കില്ലെന്നും പാകിസ്ഥാനെതിരെ അതിർത്തി കടന്നുള്ള ആക്രമണമുണ്ടാകുമെന്നുമുള്ള ഏറ്റവും ശക്തമായ താക്കീത് ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. രജൌറി, പുഞ്ച് മേഖലകളിൽ കഴിഞ്ഞ മാസങ്ങളിൽ നിരന്തരമായി പ്രകോപനമില്ലാതെ ഇന്ത്യൻ സേനയ്ക്ക് നേരെ പാകിസ്ഥാൻ വെടിയുതിർത്തിരുന്നു. ഇതിന് ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകിയിരുന്നു. ഇന്ത്യയുടെ ശക്തമായ മിന്നലാക്രമണത്തിൽ, സർജിക്കൽ സ്ട്രൈക്കിൽ നിരവധി പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നും ഇവരുടെ സംസ്കാര ചടങ്ങുകൾ നടത്തുന്ന വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നുവെന്നുള്ള വാർത്തകളാണ് നേരത്തെ പുറത്തു വന്നിരുന്നത്. ഇതിന് പിന്നാലെ ഇന്ത്യയുടെ ആക്രമണം നിർത്തണമെന്നും ഇന്ത്യ ഉയർത്തുന്ന വെല്ലുവിളികൾ അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ വലിയ സമ്മർദ്ദങ്ങൾക്ക് പാകിസ്ഥാൻ ശ്രമിച്ചു. ഇതിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളുടെയും കമാൻഡർ തലത്തിലുള്ള ചർച്ച, ഫ്ലാഗ് മീറ്റിംഗ് കഴിഞ്ഞ ദിവസം നടന്നത്.